എല്ലാ കൂട്ടുകാർക്കും ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. The Wild Swans at Coole by William Butler Yeats. William Butler Yeats എഴുതിയ The Wild Swans at Coole എന്ന് പറയുന്ന കവിതയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. കൂൾ പാർക്കിലെ അരയന്നങ്ങൾ. അയർലൻഡിലെ കൂൾ പാർക്ക് എന്ന് പറയുന്ന വൈൽഡ് ലൈഫ് സാഞ്ചുറിയിൽ അദ്ദേഹം കണ്ട ഒരു അനുഭവത്തെ അടിസ്ഥാനമാക്കി എഴുതിയ കവിതയാണിത്. About the poet William Butler Yeats. Born in 1865 and died in 1939, was an Irish poet, dramatist and a prose writer. William Butler Yeats 1865-ൽ ജനിക്കുകയും 1939-ൽ മരണമടയുകയും ചെയ്തു. ഇദ്ദേഹം ഒരു ഐറിഷ് പോയറ്റും നാടകരചയിതാവും പ്രോസ് റൈറ്ററും ആയിരുന്നു. He was one of the foremost figure of the 20th century literature and the driving force of the Irish literary revival. 20-ാം നൂറ്റാണ്ടിലെ സാഹിത്യത്തിലെ ഏറ്റവും അധികായകനായ ലീഡിംഗ് ഫിഗറായിട്ടുള്ള ഒരു സാഹിത്യകാരനായിരുന്നു ഇദ്ദേഹം. അതുമാത്രമല്ല, ഐറിഷ് സാഹിത്യത്തിന്റെ നവോത്ഥാനത്തിലെ ഒരു ചാലക ശക്തി കൂടി, ഡ്രൈവിംഗ് ഫോഴ്സ്, ഒരു ചാലക ശക്തി കൂടിയായിരുന്നു ഇദ്ദേഹം. He was awarded the Nobel Prize in Literature in 1923. 1923-ൽ അദ്ദേഹത്തിന് സാഹിത്യത്തിനുള്ള നൊബേൽ പ്രൈസ് ലഭിച്ചു. Yeats wrote the preface to the English translation of Gitanjali by Rabindranath Tagore, for which Tagore won the Nobel Prize in 1913. 1913-ല് ടാഗോറിന് Nobel സമ്മാനം ലഭിച്ച ഗീതാഞ്ജലി എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രിഫേസ്, ആമുഖം എഴുതിയത് വില്യം ബട്ട്ലർ യേറ്റ്സ് ആയിരുന്നു. കവിതയുടെ ആശയത്തിലേക്ക് കടക്കാം. ഓരോ സ്റ്റാൻസയുടെയും ആശയം അതിന് തൊട്ട് താഴെ തന്നെ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വ്യക്തമായി നമുക്ക് പഠിക്കാൻ സാധിക്കും. ഈ കവിതയുടെ കോമ്പോസിഷൻ ഒന്ന് നോക്കാം. ഒരു സ്റ്റാൻസ 6 വരികൾ വീതമാണ് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് 6 വരി വീതമുള്ള ഒരു സ്റ്റാൻസയെ നമ്മൾ വിളിക്കുക സെസ്റ്ററ്റ് എന്നാണ് പറയുക. അപ്പൊ സെസ്റ്ററ്റ് എന്ന് പറയുന്ന സ്റ്റാൻസയാണ് ഇതിനുള്ളത്. മറ്റൊന്ന് ഇതിന്റെ റൈം സ്കീം ആണുള്ളത്. റൈം സ്കീം നോക്കാം. A B C B D D എന്നാണ് ഇതിന്റെ റൈം സ്കീമായിട്ട് വരുന്നത്. A B C B D D.
കവിതയുടെ ആശയത്തിലേക്ക്. The trees are in their autumn beauty. The woodland paths are dry. Under the October twilight the water mirrors a still sky. Upon the brimming water among the stones are 59 swans. The poet describes a peaceful evening scene at the Coole Park of Ireland. അയർലൻഡിലെ cool park എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സൺസെറ്റിന്റെ സമയത്ത് ഈവനിങ്ങിൽ അദ്ദേഹം വിസിറ്റ് ചെയ്തപ്പോൾ കണ്ട കാഴ്ചയാണ് ഈ പറയുന്നത്. അപ്പൊ അതിന്റെ സീസൺ പറയാണ്, it was their autumn beauty. Autumn season ആയിരുന്നു അത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ മരങ്ങൾക്ക് ഓട്ടത്തിന്റെ ഒരു ഭംഗി ഉണ്ടായിരുന്നു. The trees are their autumn beauty. The woodland paths are dry. അവിടെ മരങ്ങൾക്കൊക്കെ എന്തുണ്ടായിരുന്നു? ഓട്ടം സീസണിൽ ഇലകൾക്ക് നിറം വ്യത്യാസം ഉണ്ടാവും ഈ യൂറോപ്പില്. അതുകൊണ്ട് ആ trees are colourful and beautiful. മനോഹരമായ വർണ്ണങ്ങളുള്ള നിറങ്ങളുള്ള മരങ്ങളായിരുന്നു അവിടെ. കൂടാതെ the woodland path are dry എന്ന ഡ്രൈ വുഡ്ലാൻഡ് പാത്ത് ആയിരുന്നു. നടവഴികൾ, കാട്ടിലൂടെയുള്ള ആ നടവഴികളെല്ലാം വരണ്ട നടവഴിയായിരുന്നു എന്നാണ്. Under the October twilight the water mirrors a still sky എന്ന് പറയുന്നു. അതായത് ട്രീസ് കളർഫുൾ ആണെന്ന് പറഞ്ഞു, വുഡ്ലാൻഡ് പാത്ത് ഡ്രൈ ആണ്, അതുപോലെ കാമാണ്, ശാന്തമാണ്. അത് മാത്രമല്ല, ആ തടാകത്തിലേക്ക് നോക്കിയാൽ ആ തടാകത്തിലെ വെള്ളം ആ ട്വിലൈറ്റില്, ട്വിലൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ആ അരണ്ട വെളിച്ചത്തിൽ, ആ സന്ധ്യാസമയത്തുള്ള വെളിച്ചത്തെയാണ് ട്വിലൈറ്റ് എന്ന് പറയുന്നത്. കാരണം സൺസെറ്റിംഗ് ആയിട്ടുണ്ട് അല്ലെ, സൂര്യൻ അസ്തമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ഒക്ടോബർ മാസത്തിലെ ആ ട്വിലൈറ്റിൽ water mirrors are still sky എന്നാണ്. ആ ജലത്തില്, തടാകത്തിലെ വെള്ളത്തില് വെള്ളം ഏതുപോലെയാണ്? മിറർ, കണ്ണാടി പോലെ തെളിഞ്ഞു നിൽക്കുന്നതുകൊണ്ട് ആ വെള്ളത്തിൽ, കണ്ണാടിയാവുന്ന വെള്ളത്തില് സ്കൈ, ആകാശത്തെ റിഫ്ലക്ട് ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പൊ reflective water create an atmosphere quietness and stillness in tranquil settings എന്നാണ്. വളരെ ശാന്തത, കാംനെസ് അവിടെ ഫീൽ ചെയ്തിരുന്നു. എന്തുകൊണ്ടാ? നല്ല തെളിഞ്ഞ വെള്ളമാണ് തടാകത്തില്. ആ തടാകത്തിലെ ജലത്തില് ആ സൺസെറ്റിംഗ് ആയിട്ടുള്ള സമയത്തെ ആകാശത്തെ ആ ജലം റിഫ്ലക്ട് ചെയ്ത് പ്രതിഫലിപ്പിച്ചിരുന്നു എന്നാണ്. Upon the brimming water among the stones are 59 swans എന്ന, 9 and 50 swans എന്ന, അതായത് 59, 59 സ്വാൻസ്, 59 അരയന്നങ്ങള്. ആ 59 അരയന്നങ്ങളെ അദ്ദേഹം ആ വെള്ളത്തിൽ കണ്ടുവന്ന. എങ്ങനെയുള്ള വെള്ളമാണ്? ബ്രിമ്മിങ് വാട്ടർ. ബ്രിമ്മിങ് എന്ന് പറഞ്ഞാൽ നിറഞ്ഞു തൂവാനായി നിൽക്കുന്നതിനെയാണ് ബ്രിമ്മിങ് എന്ന് പറയാം. എഡ്ജിനോട് ചേർന്ന് വെള്ളം നിൽക്കുന്നതാണ്.
അപ്പോ അമംഗ് the stones, തടാകത്തിലെ കല്ലുകളോട് ചേർന്ന് അതിൽ നിന്ന് തുളുമ്പിപ്പോവാറായി നിൽക്കുന്നു വെള്ളം. 59 swans are seen resting gracefully on the water. 59 അരയന്നങ്ങള്, മനോഹരമായ അരയന്നങ്ങള് ആ മിറർ പോലെ റിഫ്ലക്ട് ചെയ്യുന്ന ആ ജലത്തില് തങ്ങുന്നത് അദ്ദേഹം കണ്ടു. This image of swans representing the beauty, purity and harmony of nature. Poet നമ്മളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഈ അരയന്നങ്ങളിലൂടെ പ്രകൃതിയുടെ ഐക്യത്തെ, പരിശുദ്ധതയെ, സൗന്ദര്യത്തെയൊക്കെയാണ് ഈ ഒരു സ്റ്റാൻസയിലൂടെ പോയറ്റ് നമ്മുടെ മുന്നിൽ പറയാൻ ശ്രമിച്ചത്. Second stanza. The 19th autumn has come upon me since I first made my count. I saw before I had well finished all suddenly mount and scatter wheeling in great broken rings upon their clamorous wings. The 19th autumn has come upon me since I first made my count എന്ന്. അപ്പൊ പോയറ്റ് റിമെമ്പർ, the poet ഓർക്കുകയാണ്, that is the 19 years, 19 വർഷങ്ങൾ എന്ത് ചെയ്തിരിക്കുന്നു, have been passed, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് കടന്നു പോയിട്ടുണ്ട്. Since he first counted the swans എന്ന, ഫസ്റ്റ് കൗണ്ടഡ് അല്ലെ, ആദ്യമായിട്ട് ഈ അരയന്നങ്ങളെ കണ്ട് അവയെ എണ്ണി തിട്ടപ്പെടുത്തിയപ്പോ, അവയെ കണ്ടപ്പോ, ഈ അരയന്നങ്ങളെ ഈ തടാകത്തിൽ കണ്ടിട്ട് എത്ര വർഷങ്ങളായിരിക്കുന്നു? 19 ഇയേഴ്സ്, 19 വർഷങ്ങൾ കടന്നുപോയ. 19 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഈ സ്ഥലം വിസിറ്റ് ചെയ്യുകയും ഈ അരയന്നങ്ങളെ കാണുകയും ചെയ്തിട്ടുണ്ട്. I saw before I had well finished എന്നാണ് പറയുന്നത്. അപ്പൊ he recall, അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഓർത്തെടുക്കുന്നു the moment all suddenly mount and scatter wheeling ഈ great broken rings. As he recalled the moment, he described how the swan suddenly took flight. എത്ര പെട്ടെന്നാണ് ആ നിമിഷത്തില് എന്ത് ചെയ്തിരുന്ന ആ അരയന്നങ്ങള് പറന്നുയർന്നിരുന്നത്. ആൻഡ് എങ്ങനെ ചെയ്തു? പറന്നുയർന്ന് എന്ത് ചെയ്തു? Circling in the air and making loud sounds their wings. പറക്കുമ്പോ ക്ലാമറിങ് their wings. Clamoring എന്ന് പറഞ്ഞാൽ കലഹിക്കുക, ഇവിടെ ശബ്ദം ഉണ്ടാക്കുക, മേക്കിംഗ് ലൗഡ് നോയ്സ്, വലിയ ശബ്ദം ഉണ്ടാക്കിയിരുന്നു അവ പറന്നുയർന്ന് ഇങ്ങനെ തടാകത്തിന് ചുറ്റും ചുറ്റിയടിക്കുമ്പോ അതിന് മുകളിലൂടെ. So this lively and energetic movement of the swans contrast the poet's own sense aging and stillness. അപ്പൊ പോയിട്ട് ഈ ഒരു ലൈനിലൂടെ എന്താ പറയുന്നത്? ആ അരയന്നങ്ങളുടെ ഊർജസ്വലമായ ആ ജീവിതം, അവയുടെ മൂവ്മെന്റ് ഒക്കെ അദ്ദേഹത്തിന്റെ ഏജിങ്, അദ്ദേഹത്തിന് ഇപ്പൊ പ്രായമായിട്ടുണ്ട് എന്നുള്ള ബോധം അല്ലെ, അതും തമ്മിലുള്ള കൺട്രാസ്റ്റിംഗ് വൈരുദ്ധ്യതയാണ് പറയുന്നത്. അദ്ദേഹം ഈ അരയന്നങ്ങൾ ആദ്യമായി കണ്ടത് 19 വർഷങ്ങൾക്ക് മുമ്പാണ്, അല്ലെ? ഇപ്പൊ അരയന്നങ്ങളെ കാണുമ്പോഴും അവ ഇപ്പോഴും വളരെ എനർജറ്റിക് തന്നെയാണ്, യങ് തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ലൈഫിൽ നിന്ന് 19 വർഷങ്ങൾ എന്ത് ചെയ്തിരിക്കുന്നു? കടന്നു പോയിരിക്കുന്നു. അദ്ദേഹം ഇപ്പോ ഏജിങ് ആയിരിക്കുന്നു എന്നാണ്. The swan seems full of life and youth while the poet feel passage of time. അരയന്നങ്ങൾ ഇപ്പോഴും യൂത്ത് തന്നെയാണ്, അല്ലെ? യൗവനത്തോടു കൂടി നിൽക്കുമ്പോൾ പോയിറ്റിന് ഫീൽ ചെയ്യാണ് the passage of time. എത്ര സമയം കടന്നുപോയി തന്റെ ജീവിതത്തിൽ നിന്ന്, തന്റെ യൗവനം ഒരുപാട് നഷ്ടപ്പെട്ടല്ലോ, താൻ ഇപ്പൊ വയസ്സനായിരിക്കുന്നല്ലോ എന്ന് അദ്ദേഹത്തിന് തോന്നുകയാണ്. Next stanza. I have looked upon those brilliant creatures and now my heart is sore. All's changed since I, hearing at twilight the first time on this shore, the bell beat of their wings above my head, trod with a lighter tread. I have looked upon those brilliant creature. ആ ബ്രില്യന്റ് ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള ആ ജീവികളെ, ആ അരയന്നങ്ങളെ ഞാനിപ്പോ നോക്കുമ്പോ now my heart is sore, എന്റെ ഹൃദയം എന്ത് ചെയ്യുന്നു? സോർ ടു ബിക്കം സാഡ്. ഞാനിപ്പോ ദുഃഖിക്കുന്ന, എന്റെ മനസ്സിൽ ദുഃഖം വരുന്നു. The poet feel sadness because everything has changed. എല്ലാം മാറിപ്പോയിരിക്കുന്നു, അല്ലെ? Since he first saw the swan many years ago. അദ്ദേഹം ആദ്യമായി കാണുന്നത് 19 വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പൊ മുതൽ ഇപ്പോഴേക്ക് വരിക നോക്കുമ്പോ തന്റെ ജീവിതം ഒരുപാട് മാറിപ്പോയിട്ടുണ്ട്, അവയ്ക്ക് മാറ്റം വന്നിട്ടില്ല. All is changed since I hearing at twilight the first time on this shore. At that time, ആ കാലത്ത് അദ്ദേഹം എങ്ങനെയായിരുന്നു? വളരെ യൂത്ത്, യങ് ആയിരുന്നു, അല്ലെ? ആൻഡ് ഹാപ്പിയർ, അദ്ദേഹം സന്തോഷവാനായിരുന്നു. എന്നാ ഇപ്പൊ അങ്ങനെയല്ല. The first time on this shore, the bell beat their wings above my head, the trod with the lighter tread. അപ്പൊ അന്ന് അദ്ദേഹം വളരെ ലൈറ്റ്ഫുൾ ആയിട്ട്, ഫുൾ ഓഫ് ഡ്രീംസ് ആയിട്ട്, യൂത്ത്ഫുൾ ആയിട്ട്, എനർജറ്റിക് ആയിട്ട് നടക്കുന്ന സമയമായിരുന്നു. Now he feels, എന്നാൽ ഇപ്പൊ അദ്ദേഹത്തിന് എന്ത് തോന്നുന്നു? ഓൾഡർ, താനിപ്പോ വളരെ വൃദ്ധനായതുപോലെ തോന്നുന്നു. And more burdened by the life struggle. ഇപ്പൊ കൂടുതൽ ബേർഡൻഡ് ആണ്, ഭാരം ചുമക്കുന്ന, വാർദ്ധക്യത്തിന്റെ ഭാരം ചുമക്കുന്ന, ജീവിതത്തിന്റെ ഭാരം ചുമക്കുന്ന ഒരു വ്യക്തിയായിട്ട് അദ്ദേഹം തോന്നുകയാണ്. And the bell beat of their wings above my head trod with the lighter tread. The sounds of swans wings, ആ വിങ്സിന്റെ സൗണ്ട് കേൾക്കുമ്പോ, bell beat of their wings എന്ന് പറയുന്നത് അതുകൊണ്ടാ. ആ അരയന്നങ്ങളുടെ ചിറകടി ഒച്ച കേൾക്കുമ്പോ it reminds him, അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുകയാണ് അത്, his lost youth and passage of time. അദ്ദേഹത്തിന്റെ നഷ്ടപ്പെട്ട ജീവിതത്തെക്കുറിച്ചും ജീവിതത്തിൽ നഷ്ടപ്പെട്ട സമയത്തെക്കുറിച്ചും അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുകയാണ് ആ പക്ഷികളുടെ ചിറകടിയൊച്ച. Fourth stanza.
Unwearied still, lover by lover, they paddle in the cold companionable streams or climb the air. Their hearts have not grown old. Passion or conquest, wander where they will, attend upon them still. The poet observe the swans. അദ്ദേഹം ആ തടാകത്തിലെ ആ അരയന്നങ്ങളെ എങ്ങനെ നിരീക്ഷിക്കുകയാണ്. അവ എങ്ങനെയാണ്? They are still, അവരിപ്പോഴും ഫുള്ളി അൺവെയർഡ് ആണ് എന്ന് പറഞ്ഞാൽ എനർജറ്റിക് ആണ്. അവരിപ്പോഴും ഊർജ്ജസ്വലതയോട് കൂടി നിൽക്കുന്നു. ആൻഡ് ലവർ ബൈ ലവർ എന്ന അവരാരാണ്? Love by lover, move by lover, അതായത് they move together. അവര ഇങ്ങനെ ജോഡി ജോഡിയായിട്ട് ഒരുമിച്ച് ഒരുമിച്ച് നീങ്ങുകയാണ്. ലവർ ബൈ ലവർ ആയിട്ട് എനർജിയോടും ലവോടും കൂടി പരസ്പരം ജോഡികളായിട്ട് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുക. എവിടെ? ത്രൂ the called, അല്ലെ? ആ കോൾഡ് വാട്ടറിലൂടെ ദേ പാഡിൽ, അവരിങ്ങനെ പാഡിൽ തുഴഞ്ഞ് തുഴഞ്ഞ് നീങ്ങുകയാണ്. The cold upon the cold water എന്നാണ്. ആ തണുത്ത വെള്ളത്തിലൂടെ അവർ ഇണകളായി ഇങ്ങനെ എന്ത് ചെയ്യുന്നു? തുഴഞ്ഞു നീങ്ങുന്നു എന്നാണ്. A companionable stream or the climb the air. ആ സ്ട്രീമിലൂടെ, ആ അരുവിയിലൂടെ അവരെന്ത് ചെയ്യുന്നുണ്ട്? തുഴഞ്ഞു നീങ്ങുകയോ അല്ലെങ്കിൽ fly freely in the air എന്നാണ് പറയുന്നത്. ക്ലൈം the air എന്ന് പറഞ്ഞ ആകാശത്തിലൂടെ, തടാകത്തിന് മുകളിലെ ആകാശത്തിലൂടെ കമ്പാനിയബിൾ ആയിട്ട് അവരെന്ത് ചെയ്യുന്നു? ഇണകളോടൊപ്പം ഇങ്ങനെ കൂട്ടുകൂടി പറക്കുകയാണ്. Their hearts have not grown old എന്ന് പറയാണ്. അവരുടെ ഹൃദയവും അവരുടെ മനസ്സൊന്നും ഒരിക്കലും എന്ത് ചെയ്തിട്ടില്ല, വാർദ്ധക്യം ബാധിച്ചിട്ടില്ല അവരെ. പാഷൻ ഓർ കോൺക്വസ്റ്റ്, അവരുടെ ആ ലവിനെ ഒന്നും ആരും കീഴടക്കിയിട്ടില്ല. Under wander where they will attend upon them still എന്ന്. അപ്പൊ അവയ്ക്ക് എവിടൊക്കെ വേണമെങ്കിലും യാത്ര ചെയ്യാൻ പറ്റും. അതിനുള്ള അത്രയും അഡ്വഞ്ചറസ് ആയിട്ട് സാഹസികതയോടുകൂടി ഊർജത്തോടു കൂടി അവയ്ക്ക് പറന്ന് നടക്കാൻ അവയ്ക്ക് കഴിയുന്നുണ്ട്. അപ്പൊ whether they stay or travel to other place, they still have the same spirit എന്നാണ് പോയിട്ട് പറയുന്നത്. അവ ഒരു സ്ഥലത്ത് താമസിക്കുകയാണെങ്കിലും മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് അവ പറന്നു പോവുകയാണെങ്കിലും ഒക്കെ they have the same spirit of adventure and love. അവയ്ക്ക് പണ്ടുള്ള അതേ അഡ്വഞ്ചറും ലവും ഇപ്പോഴും ആ സ്വാൻസിനുണ്ട്. Yeats contrast human aging with the timeless vitality the swans. അപ്പോ ഇവിടെ യേറ്റ്സ് എന്താ ചെയ്യുന്നത്? WB Yeats ഇതൊക്കെ കണ്ടിട്ട് പറയാണ്, മനുഷ്യന്റെ ജീവിതവും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതവും സ്വാൻസിന്റെ ജീവിതവും തമ്മിൽ വൈരുദ്ധ്യം, അവ തമ്മിലുള്ള കൺട്രാസ്റ്റിംഗ് പറയാണ്. എന്താ വ്യത്യാസം? നമുക്ക് വയസ്സായിക്കൊണ്ടിരിക്കുകയാണ് മനുഷ്യരായിട്ടുള്ള, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വയസ്സായിക്കൊണ്ടിരിക്കുകയാണ്, അദ്ദേഹത്തിന്റെ ആ ലവും എനർജിയൊക്കെ നഷ്ടപ്പെട്ടു, അഡ്വഞ്ചറസ് ലൈഫൊക്കെ നഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ സ്വാൻസ്, വൈൽഡ് സ്വാൻസ് അങ്ങനെയല്ല, അവയ്ക്ക് ടൈംലെസ് ആണ്. അവയെ സമയത്തെ കാലത്തെ അതിജീവിക്കാൻ കഴിയുന്നുണ്ട് അവയ്ക്ക്. അവ പണ്ടത്തെ അതേ ലവും എനർജിയും ആ യൂത്തും ഒക്കെ അവയ്ക്ക് ഇപ്പോഴും ഉണ്ട്. അവയ്ക്ക് അതിന് സാധിക്കും കാലത്തെ സമയത്തെ അതിജീവിക്കാൻ.
Final stanza. But now they drift one on the still water, mysterious, beautiful. Among what rushes will they build, by what lake's edge or pool, delight men's eyes when I awake some day to find they have flown away. In the final stanza, the poet look at the swans floating calmly on the water. ആ വെള്ളത്തിൽ, ആ സ്റ്റിൽ വാട്ടറിൽ, ആ കാം ആയിട്ടുള്ള വാട്ടറിൽ ആ സ്വാൻസ്, ആ അരയന്നങ്ങള് ഡ്രിഫ്റ്റ്, അവങ്ങനെ തുഴഞ്ഞ് നീന്തുമ്പോ, നീന്തി കളിക്കുമ്പോ മിസ്റ്റീരിയസ് ആയിട്ട് അവയെ നിഗൂഢമായി തോന്നുകയാണ്. They appearing mysterious and beautiful, also almost other worldly. Among what rushes will they build, by what lake's edge or pool, delight men's eyes when I awake some day. അപ്പൊ അദ്ദേഹം അത്ഭുതപ്പെടുകയാണ്. Where they will go next? Whose eyes will they please when they fly away? ഇപ്പൊ ഞാൻ കണ്ടു, എന്റെ കണ്ണുകൾക്ക് അവ ആനന്ദം നൽകി. ഇവ കാലങ്ങളെ അതിജീവിക്കുന്ന ഒരു ജീവിയാണ് എന്ന രീതിയിൽ പറയാണ്. അപ്പോ ഇവ എന്ത് ചെയ്യും? ഇനി ആരുടെ കണ്ണുകൾക്ക് ആനന്ദം നൽകാനാണ് ഇവ പോകുന്നത്, അല്ലെ? അവ എവിടേക്കാണ് പറക്കുന്നത്? അത് ആരുടെ കണ്ണുകൾക്ക് ആനന്ദം നൽകാനാണ് പോകുന്നത്? The poet feel the sense of loss and loneliness. അപ്പൊ അദ്ദേഹത്തിന് എന്ത് തോന്നുന്നു? ഒറ്റപ്പെടൽ തോന്നുകയാണ്, നഷ്ടബോധം തോന്നുകയാണ്. Fearing that one day he will wake up to find them gone. എന്താ അദ്ദേഹം ഭയപ്പെടുന്നത്? To find them have flown away. Awake some day, ഞാനൊരു ദിവസം കണ്ണു തുറന്നു നോക്കുമ്പോ ഈ അരയന്നങ്ങളെല്ലാം പറന്നു പോയിട്ടുണ്ടാവുമോ എന്ന് അദ്ദേഹം സങ്കടപ്പെടുകയാണ്. എന്റെ കണ്ണുകൾക്ക് ആനന്ദം നൽകിയ അരയന്നങ്ങൾ ഒരു സുപ്രഭാതത്തിൽ ഞാൻ കണ്ണു തുറന്നു നോക്കുമ്പോ പെട്ടെന്ന് അവ നഷ്ടപ്പെട്ടതുപോലെ എനിക്ക് തോന്നുന്നു. അപ്പൊ അദ്ദേഹം ഫിയർ ചെയ്യുക, അദ്ദേഹം ഭയപ്പെടുക. One day he will awake to find them gone, just as youth and happiness have left him. ഏതുപോലെ തന്റെ ജീവിതത്തിൽ നിന്ന് തന്റെ യൂത്ത്, യൗവനവും സന്തോഷവും തനിക്ക് നഷ്ടപ്പെട്ടതുപോലെ ഒരു സമയത്ത് എന്തും നഷ്ടപ്പെടുമോ? തന്റെ കണ്ണുകൾക്ക് ആനന്ദം നൽകിയിരുന്ന ഈ അരയന്നങ്ങളും ഇവിടെ നിന്ന് പറന്നു പോകുമോ എന്ന് അദ്ദേഹം ഭയപ്പെടുകയാണ്. അപ്പൊ ഇവിടെ ഈ കവിതയിലൂടെ പോയറ്റ് നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജ് എന്താണെന്ന് നോക്കാം. എന്തായിരുന്നു? The end express the theme of the change, aging and fleeting nature of beauty and life. ഇതിന്റെ തീം എന്ന് പറയുന്നത് എന്താ? മാറിക്കൊണ്ടിരിക്കുന്ന, അല്ലെ, പ്രായമായിക്കൊണ്ടിരിക്കുന്ന മനുഷ്യന്റെ ആകുലതകളും അതുപോലെ fleeting nature of beauty and life, ജീവിതത്തിലെ സൗന്ദര്യം, ജീവിതം, ഇതൊക്കെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? ഇതിങ്ങനെ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുക, ഇത് മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്, ഇതിനൊക്കെ മാറ്റങ്ങൾക്ക് വിധേയമാണ് ഇതൊക്കെ എന്നൊക്കെയാണ് പോയറ്റ് നമ്മളോട് പറയുന്നത്.
അരയന്നങ്ങളെ ഒരു സിമ്പലായിട്ട് പോയറ്റ് പറയാണ്. ഒരിക്കലും നശിക്കാത്ത എറ്റേണൽ ബ്യൂട്ടി, അനശ്വരമായ സൗന്ദര്യത്തെ, പ്രകൃതിയുടെ അനശ്വരമായ എറ്റേണൽ ബ്യൂട്ടിയാണ് നമ്മുടെ അരയന്നങ്ങളെ ഒരു സിമ്പലായിട്ട് പോയറ്റ് പറയാൻ ശ്രമിക്കുന്നത്. പോയറ്റിലൂടെ പോയറ്റ് പറയാൻ ശ്രമിക്കുന്നത് മനുഷ്യന്റെ ജീവിതത്തിൽ നഷ്ടപ്പെടുന്ന അവരുടെ സൗന്ദര്യത്തെ, അവരുടെ യൂത്തിനെ, യൗവനത്തെ, അവരുടെ പ്രായത്തെ, ജീവിതത്തെയൊക്കെ ആണ് ഇതിലൂടെ പോയറ്റിലൂടെയും സൂചിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഈ ലെസൺ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ കമന്റ് രേഖപ്പെടുത്താനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും ഈ ഒരു കവിതയുടെ അപ്രീസിയേഷനുമായി കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.